ഗായ്സ് നോക്കൂ, നമ്മൾ പതിനാല് ദിവസം മുമ്പ് കുഴിച്ചിട്ടത് ഇവിടുന്ന് തന്നെ കിട്ടിയിരിക്കുകയാണ്. ഒന്ന്, സോ ഗൈസ് രണ്ട്, നോക്കി, ആഹാ നല്ല അടിപൊളി സാധനം. ആദ്യം നമ്മൾ കടലമ്മയ്ക്ക് കൊടുക്കുകയാണ്. കടലമ്മേ ഇതാ ഗൈസ്. അപ്പൊ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏകദേശം പതിനാല് ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ക്രിസ്മസ് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പൊ എവിടാ കുഴിച്ചിട്ടേക്കുന്നതെന്ന് തപ്പി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം എന്തായിട്ടുണ്ടെന്ന് അറിയാം. വാ ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് ആ ഒരു കല്ലായിരുന്നു അടയാളം വെച്ചിരുന്നത്. ആ ഒരു കല്ലിന്റെ മുകളിലായിട്ടാണ് കുഴിച്ചിട്ടിരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് മാന്തി നോക്കാം. അവിടെ നമ്മൾ കറക്റ്റ് പത്ത് സ്റ്റെപ്പാണ് ഈ ഒരു കല്ലിൽ നിന്ന് ഇട്ടിരുന്നത്. ഈ ഒരു കല്ലിൽ നിന്ന് നമ്മൾ പത്ത് സ്റ്റെപ്പാണ് ഇട്ടിരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നടന്നു നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു നമ്മൾ കുഴിച്ചിട്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇവിടെ നിന്ന് മാന്തി നോക്കാം, ആരും കൊണ്ടുപോയിട്ടില്ലെങ്കിൽ സാധനം ഇവിടെ തന്നെ കാണും, എവിടെയും പോയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ നമുക്ക് നേരെ മാന്തി നോക്കാം. ഓ ഗൈസ്, ഇവിടെ തന്നെ ഉണ്ട് സാധനം, ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. സാധനം ഇവിടെ തന്നെ ഉണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്, സാധനം. ഓ ഗായ്സ് നോക്കൂ, നമ്മൾ പതിനാല് ദിവസം മുമ്പ് കുഴിച്ചിട്ടത് ഇവിടുന്ന് തന്നെ കിട്ടിയിരിക്കുകയാണ്. ഒന്ന്, സോ ഗൈസ് രണ്ട്, നോക്കി ആ കളറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. രണ്ട്, രണ്ട്, രണ്ട്. ഓ ഗൈസ് നോക്കൂ, മൂന്ന്. ഓ ഗൈസ് നോക്കൂ, നാല്. അമ്പട്ട സാധനം. ഓ ഗൈസ് നോക്കൂ, ഞാൻ വളരെ എക്സൈറ്റ്മെന്റിലാണ്. സാധനം നമ്മൾ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല. എന്തായാലും നമുക്ക് സാധനം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എന്റെ രുചി എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ സാധനം കണ്ടോ, കിണ്ണം കാച്ചിയ സാധനം. ഓ ഒരു രക്ഷയില്ല, അമ്പട്ടം സാധനം എന്ന് പറഞ്ഞാൽ അമ്പട്ടം സാധനം. അപ്പൊ നൈസായിട്ട് നമുക്ക് ഈ കുപ്പി ഒന്ന് കഴുകിയെടുക്കാം. ഓ ഗായ്സ്, അപ്പൊ നമ്മള് ഇത് കഴുകി എടുത്തിരിക്കുകയാണ്. ഓ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല, എന്നാ മണമാണ്. ആഹാ നല്ല അടിപൊളി സാധനം. ആ മച്ചന്മാരെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എല്ലാ ടീമുകൾക്കും എന്താ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് താണ്ട് വൈൻ അങ്ങോട്ട് തന്നിരിക്കുകയാണ്. കുടിച്ചോ, വേഗം കുടിച്ചോ. അപ്പൊ ഇനി നമുക്ക് ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. എന്താ ഇതിന്റെ ടേസ്റ്റ് നമുക്കറിയാം. ഇതാ അപ്പൊ നമ്മള് ആ ഒരു രക്ഷയില്ല. ആദ്യം നമ്മൾ കടലമ്മയ്ക്ക് കൊടുക്കുകയാണ്. കടലമ്മേ ഇതാ നമ്മൾ കടലമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ കുടിക്കാൻ പോവാണ്. അതായത് ഇതിന്റെ മണമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കുപ്പി ഓപ്പൺ ആക്കിയപ്പോ തന്നെ ഇവിടൊക്കെ തന്നെ നല്ലൊരു അടിപൊളി മണമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് വിവരിക്കാൻ വയ്യ. ഈ സാധനം ഒന്ന് അടിച്ചാൽ മാത്രം മതി. അതാ ഞാൻ കുടിക്കാൻ പോവാണ്. ഓക്കെ. ഓ എന്റെ മാതാവേ, പൊളി. പെരുത്ത് കയറും, പെരുത്ത്, വല്ലാത്തൊരു പെരുപ്പുണ്ട്. നമ്മൾ ഈ ഒരു കടൽ തീരത്ത് കുഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ഉപ്പുരസമോ അങ്ങനെ ഒന്നും ഒരു സംഭവമില്ല. അടിപൊളി മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണ്. പെരുത്ത് കയറും നാക്കല്ല ഇങ്ങനെ നമ്മൾ എന്തുവെന്ന് പറയാൻ ഒക്കത്തില്ല. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് തരാൻ അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. ഒരു രക്ഷയില്ല, അമ്പട്ട സാധനം, സംഭവം പൊളിച്ച്, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ഈ ഒരു സാധനം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. കുറേ ദിവസത്തെ പ്രോസസ്സ് ഉണ്ടാകും. അപ്പൊ അതെല്ലാം വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലൊരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും happy Christmas and happy new year.
എടാ കുപ്പി പോയി, കുപ്പി പോയി. എടാ പോടാ, എടാ പിടിയടാ.